ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ക്യാബേജ് വിളവെടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ഞാൻ രണ്ട് മൂന്ന് മാസം മുമ്പ് ക്യാബേജ് കോളിഫ്ലവറൊക്കെ തൈ നടുന്നതും അതിന് വെള്ളമിടുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത് വിളവെടുക്കാറായിട്ടോ. കുറച്ചൊക്കെ ഞാൻ വിളവെടുത്തു, ഇനി കുറച്ചേ ഉള്ളൂ വിളവെടുക്കാനായിട്ട്. അപ്പോൾ അത് അന്ന് വിളവെടുത്ത സമയത്തൊന്നും കാണിക്കാൻ, അത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പം ഇനി രണ്ട് മൂന്നെണ്ണം കൂടി ഇനി മൂത്തതുള്ളൂ. വെള്ള കാബേജൊക്കെ മൂത്തു, കുഴപ്പമുണ്ടായില്ല. ഒരു ഒരുപാട് അങ്ങോട്ട് വലിയ വലിപ്പം പറഞ്ഞില്ല, വലിപ്പമായില്ല. ഒരു മീഡിയം സൈസ് വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചൊക്കെ കേടായി പോവുകയും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ അത് കാണിക്കാം കേട്ടോ. ഇതാ കുറച്ചൊക്കെ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ. ഇതാ ഇനിയിപ്പം മൂന്നെണ്ണം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതും കൂടി നമുക്കങ്ങോട്ട് ഒടിച്ചെടുക്കാം. ഇതാ നല്ല സ്വാദുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വാങ്ങിച്ച് നമ്മളുണ്ടാക്കുന്ന കാബേജിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ് നമ്മൾ ഉണ്ടാക്കി എടുക്കുന്ന കാബേജിന്. അങ്ങനെ പുഴു പുഴു പ്രശ്നങ്ങളോ അങ്ങനെ കേടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കിട്ടിയതൊക്കെ നല്ലതായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണം അങ്ങനെ കേടായി പോയി. അത് പെരിച്ചാഴി തിന്നിട്ട് പോയതാന്ന് തോന്നുന്നു. അത് ഞാൻ ഉപയോഗിച്ചില്ല. പെരിഞ്ചാഴിയൊക്കെ തിന്നു. രണ്ട് മൂന്നെണ്ണം അങ്ങനെ പോയതാണ്. ഒരുപാട് അങ്ങോട്ട് വലിപ്പം വച്ചില്ല എന്നുള്ളൂ. സാധാരണ മീഡിയം സൈസ് വലിപ്പമുണ്ടായി. സ്വാദുണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കാബേജിനേക്കാളും നമുക്ക് സ്വാദുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന കാബേജിന്. അപ്പോൾ കാബേജ് കൊണ്ട് നമുക്കിന്നൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കാബേജ് കൊണ്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കാബേജ് കൊണ്ട് നമ്മൾ തോരനും ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇന്ന് കാബേജ് വെച്ചിട്ട് ഞാനൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പ്, സാധാരണ നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പുണ്ടല്ലോ, ചെറുപയറിൻ്റെ പരിപ്പ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് ചെറുപയറിൻ്റെ പരിപ്പ് എടുത്തു. അത് നല്ലപോലെ കഴുകി കൊണ്ടുവരാം കേട്ടോ. ഇതാ പരിപ്പ് നല്ലപോലെ ഞാൻ കഴുകി കൊണ്ടുവന്നു. അത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വെച്ച് നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഞാനത് അടുപ്പത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വേവിക്കാൻ വെച്ചു. അതിനുശേഷം നമുക്ക് കാബേജ് നമുക്ക് കുറച്ച് കാബേജ് നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. ഒരു കഷ്ണം കാബേജ് നമുക്കതിൽ നിന്ന് നുറുക്കിയെടുക്കാം. അതിൻ്റെ പുറത്തെ ഇലയൊക്കെ ഞാൻ കുറേ അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. അങ്ങനെ അടർന്നിരിക്കുന്ന ഇലയൊക്കെ ഞാനങ്ങനെ ഫ്ലവറൊക്കെ അതിൻ്റെ ഇലയൊക്കെ ഞാനിങ്ങോട്ട് മാറ്റി കളഞ്ഞു. കുറച്ച് അതിൻ്റെ ഉൾഭാഗം കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല ഉള്ളിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇതാ പുറത്തുള്ളതൊക്കെ ഞാൻ അങ്ങനെ മാറ്റി കളഞ്ഞ് അതിൻ്റെ കടഭാഗം അങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. കടഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകിക്കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയിട്ട് നമുക്കതൊരു കഷ്ണം ഒരു കഷ്ണം ഇതിൽ നിന്ന് അങ്ങോട്ട് മുറിച്ചെടുക്കാം. ഇതാ ഒരു ക്യാബേജിന് നാല് കഷ്ണമാക്കി കേട്ടോ. ഇതാ നാല് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണേ ഞാനിങ്ങനെ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ മുറിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ.
ക്യാബേജ് നമുക്ക് ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതാ ചെറു ചെറുതായി നമുക്ക് ഇങ്ങനെ തോരനൊക്കെ അരിയുന്ന മാതിരി നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതാ തോരനരിയുന്ന മാതിരി ഞാൻ ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുത്തു കേട്ടോ. ക്യാബേജ് ഒരു കഷ്ണം ഞാനിങ്ങനെ അരിഞ്ഞെടുത്തു. അതിനുശേഷം നമുക്ക് ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ക്യാരറ്റും കൂടി ഇതിൽ കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതാ ഒരു കഷ്ണം ക്യാരറ്റും കൂടി ഞാൻ ഗ്രേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും ക്യാബേജും കൂടിയിട്ടാണ് പരിപ്പിൽ വേവിച്ച് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാരറ്റും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഒരു കഷ്ണം ഒരു കഷ്ണം ക്യാബേജും ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുത്തു. അതിനുശേഷം നമ്മൾ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വേവാനായിട്ട്. പരിപ്പൊക്കെ നല്ലപോലെ തിളച്ചു തിളച്ചു കേട്ടോ. അപ്പോൾ പരിപ്പ് കുറച്ച് പകുതി ഒന്ന് വേവാകുമ്പോൾ നമുക്ക് ക്യാബേജും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. അതാ പരിപ്പൊക്കെ നല്ലപോലെ തിളച്ച് വേവാൻ തുടങ്ങി വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ. അത് നല്ലപോലെ തിളച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ക്യാബേജ് ഒരു ഉള്ള് വെന്തു കേട്ടോ. ഉള്ള് ഒരു പകുതി വേവായപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരുന്ന ക്യാരറ്റും ക്യാബേജും ഇട്ട് കൊടുക്കുക. അതാ ഒരു പകുതി വേവായപ്പോൾ നമ്മൾ നുറുക്കി വെച്ചിരുന്ന ക്യാരറ്റ് ആദ്യം ക്യാബേജ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ക്യാബേജും ഇട്ട് കൊടുത്തു, ക്യാരറ്റും ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് പരിപ്പിലിട്ടിട്ട് നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പും ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടി നമുക്ക് ഒന്നിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളച്ചു കേട്ടോ. നല്ലപോലെ തിളച്ച് വെന്തൊന്ന് യോജിച്ച് കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പം നല്ലപോലെ വെന്തു കേട്ടോ. ക്യാരറ്റും ക്യാബേജും പരിപ്പും എല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയ നല്ലപോലെ വേവുമ്പോഴേക്കും നമുക്കൊന്ന് ഒന്ന് തടുക്കയിടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയോ ഏത് എണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ നല്ല രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി നല്ലപോലെ ചൂടായപ്പോൾ ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുത്തു. ആ ജീരകം നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ആ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തു.
അതിനുശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞ് വെച്ച് ഇഞ്ചി ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് മൂന്നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ പച്ചമുളകും കൂടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് പച്ചമുളകും കൂടി ചേർത്ത് അതും കൂടി നല്ലപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. ഇതെല്ലാം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും സബോളയും എല്ലാം നമുക്ക് വെളിച്ചെണ്ണയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ജീരകം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേവരെ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. അതിന് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടിട്ടുണ്ടായില്ല, അപ്പോൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതാ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയുടെ വീഡിയോ മിസ്സായി പോയി എന്ന് തോന്നുന്നു. അതിന് ശേഷം ഒരു സബോള ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇട്ടത് മിസ്സായിപ്പോയി. ഒരു തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, ചെറുതായി അരിഞ്ഞത്. തക്കാളിയും ചേർത്ത് അര സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പിലയും തക്കാളിയും ഗരം മസാലയും എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നല്ലപോലെ വഴണ്ട് വന്നു കേട്ടോ. ആ ഇനി നമുക്ക് വെന്ത് വെന്തുകൊണ്ടിരിക്കുന്ന കറി ഉണ്ടല്ലോ, നമ്മളടുപ്പത്ത് കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ആ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് നമുക്ക് മൂപ്പിച്ച് വെച്ച് സബോളയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അതാ സബോളയും തക്കാളിയും ഒക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നമുക്ക് കറിയിലേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കി രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം കൂടി മിക്സാക്കിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ. ഈ ചെറുപയറിൻ്റെ പരിപ്പും ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടിയുള്ള കറി നല്ലൊരു കറിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.